പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മതസൗഹാർദ്ദം നിലനിർത്തുന്നതിനായി ജമാഅത്തെ ഇസ്ലാമി ചെറുതുരുത്തി ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ചെറുതുരുത്തി ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഓണം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ജെ ബി ആർ ഹാളിൽ നടന്ന പരിപാടി ജമാഅത്തെ ഇസ്ലാമി ചെറുതുരുത്തി ഘടകം പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി വെട്ടിക്കാട്ടിരി ഉദ്ഘാടനം ചെയ്തു.
മഹാ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും പേരിലുള്ള വകതിരിവുകളെ മാറ്റിക്കൊണ്ട് അനീതികൾക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, അധർമ്മങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടന അതിൻ്റെ നിയോഗം ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, അധർമ്മങ്ങൾക്കെതിരെ കൈപ്പൊക്കുവാൻ ഒരു കാലത്ത് നമ്മളെല്ലാം ഉപനിഷത്തുകളും അതുപോലെ തന്നെ ഗീതോപദ ഉപദേശങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം, മാനിഷാദ പാടിയ വാത്മീകി മഹർഷിയെ മാനിഷാദ അരുത് കാട്ടാള എന്ന് പറയാൻ ധൈര്യം കാണിച്ച് ക്രൗഞ്ചപക്ഷികളെ വേട്ടയാടാൻ പോയ ആ വേട്ടാളനെ നോക്കി അരുത് കാട്ടാള എന്ന് പറഞ്ഞ ആ മാമുനി മഹർഷിമാർ ഇന്നില്ല. പകരം അന്ന് അവിടെ നിന്ന് നമുക്ക് കൈ കൈമുതലായ തലമുറകളായി കൈമാറി കൈമാറി വന്ന ഒരുപാട് വ്യവസ്ഥകളുടെ, സംഹാരങ്ങളുടെ, സംഹിതകളുടെ ഒരുപാട് കൂട്ടം നമുക്ക് മുന്നിലുണ്ട്. നമുക്കറിയാം, ധാർമ്മികതയെക്കുറിച്ച് അധർമ്മത്തിനെതിരെ കൈകൂപ്പിയ കൃഷ്ണന്റെ അർജുനനോടുള്ള ഉപദേശം നമ്മളൊക്കെ കേട്ടതാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓരോ കാലങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും ധർമ്മത്തിന്റെ സംസ്ഥാപനാർത്ഥം അധർമ്മത്തിന്റെ ഉച്ചാടനത്തിനു വേണ്ടി ഈ ഭൂമൂല ഭൂമുഖത്തേക്ക് അവതാര പുരുഷന്മാർ അവതരിക്കുമെന്നുള്ള ആ ധാർമ്മികമായ വശങ്ങൾ.
Vice president P M Ali അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രധാനാധ്യാപകൻ നീലാംബരൻ ഇളയത, വായനശാല സെക്രട്ടറി മോഹൻദാസ്, പുതുശ്ശേരി പാടശേഖര സമിതി അംഗം രാജഗോപാലൻ, ദേശമംഗലം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ, സാജൻ മാത്യു, വിവിധ രാഷ്ട്രീയ നേതാക്കളായ മുഹമ്മദ് ഇക്ബാൽ, അബ്ദുൽ കരീം, advocate Sumod, Ratheesh, Sulaiman M V, Ramachandran, M M Moideenunni, Hameed, K M Manoj, Antony, secretary Zakir, Muhammad Kutty master Cheruthuruthy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാവരും ഒരു പിന്നെ എന്താ പറയുക, ഒരു രക്തം, ഒരേ രക്തം സിരകളിലോടുന്ന ആളുകളാണ്. അതിൽ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ അറിയപ്പെടാനും അതുപോലെ തന്നെ പാർട്ടികളൊക്കെ അല്ലേ അതേപോലെ തന്നെ ആയിത്തീർന്നതാണ് സത്യത്തിൽ ഈ വിശ്വാസവും മതങ്ങളുമൊക്കെ. പക്ഷെ മനുഷ്യൻ എന്നുള്ളത് കൂട്ടായ്മയുടെ, മനുഷ്യൻ എന്നുള്ളത് സഹവർത്തിത്വത്തിൻ്റെ, മനുഷ്യൻ എന്നുള്ളത് ഒരു പിന്നെ ഈ ഭൂമിയിൽ സുന്ദരമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പദമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ഇത്തരം സംഗമം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊരു പിന്നെ സംഗതിയല്ല, ഇങ്ങനെ കൂടിയിരിക്കുകയും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ, അതായത് ഈ ജാതിപരമായ മതപരമായ വംശീയപരമായ വേറിട്ട് നിൽക്കലുകളെക്കെതിരെ വേറിട്ട് നിൽക്കാനും അങ്ങനെ നിൽക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്കെതിരെയുള്ള ഒരു സൗഹൃദത്തിൻ്റെ ഒരു മറുപടിയാണ് സത്യത്തിൽ നമ്മൾ ഇന്ന് ഈ കൂട്ടായ്മയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് വന്ന എല്ലാവരെയും.
News desk C C V.